Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഏഹ് ഒരുവിധം കുറേ എയർ ഡ്രോപ്പുകൾ ഞാനതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് എയർ ഡ്രോപ്പുകൾ നമുക്ക് റീസെൻ്റ്ലി വന്നേക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും ആ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ രണ്ട് വീഡിയോസും തീർച്ചയായിട്ടും കാണുക. കോപ്പി ട്രേഡിംഗ് സ്പോട്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഫ്യൂച്ചേഴ്സും ഉണ്ട്. രണ്ടിലും നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങളുടെ കപ്പാസിറ്റി, നിങ്ങളുടെ രീതി, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ട്രേഡാണ് താല്പര്യം നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. ഈ മൂന്ന് വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട, തീർച്ചയായിട്ടും കാണുക. അതുകൂടാതെ വലിയൊരു പ്രൊജക്റ്റാണ് ഈ ഹ്യൂമാനിറ്റി പ്രോട്ടോകോൾ. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലും ഡീറ്റെയിൽ ആയിട്ട് കാണണം. ഓക്കെ, ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ തന്നെയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് കുറച്ച് എയർ ഡ്രോപ്പുകളല്ല, കുറച്ച് ടാസ്കുകളാണ്. എയർ ഡ്രോപ്പും ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ടാസ്കുകളുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫേംഡ് ആയിട്ടുള്ള ടോക്കൺസ് കിട്ടും. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ചെയ്യാൻ നോക്കുക. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ജസ്റ്റ് മാർക്കറ്റിലേക്ക് പോയിട്ട് നമുക്ക് ജസ്റ്റ് കറണ്ട് പ്രൈസസ് നോക്കാം. അതിനുശേഷം ഞാൻ നിങ്ങൾക്കൊരു ടൂൾ പരിചയപ്പെടുത്താം. നിങ്ങൾ സ്ഥിരമായി ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ സ്പോട്ടിൽ ട്രേഡ് ചെയ്യാനാണെങ്കിലും കൂടി നിങ്ങൾക്ക് ഈ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽസ് നേടാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ക്രിപ്റ്റോ കറൻസിയുടെ two point six three nine six nine three trillion ആണ് നിൽക്കുന്നത്. അതിൽ ബി ടി സിയുടെ ഡോമിനൻസ് ഫോർട്ടി നയൻ പെർസെൻറ്റേജ് ആണ്. അതിൽ ബി ടി സിയുടെ കറണ്ട് പ്രൈസ് അറുപത്തേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ് നിൽക്കുന്നത്. എത്തേറിയം മൂന്ന് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് നാലായിരം ജസ്റ്റ് ടച്ച് ചെയ്യുന്നു. കഴിഞ്ഞ ഏഴ് ദിവസത്തെ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഗ്രീനിൽ തന്നെയാണ് കാണുന്നത്. ഷീബായിനൊക്കെ വൺ സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ് കയറിയേക്കുന്നത്. മീം കോയിൻസ് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കാഴ്ചവെക്കുന്നുണ്ട് ഇപ്പോൾ. അതിൻ്റെ ഒപ്പം തന്നെ എ ഐ കോയിൻസും വളരെ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കാഴ്ചവെക്കുന്നുണ്ട്. നമുക്ക് ഒരു ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ ആ ടോക്കണെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ സ്റ്റഡി ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വന്നത്. ഒരു ടൂളാണ്, അതൊരു എ ഐ പവേർഡ് ക്രിപ്റ്റോ ടൂളാണ്. Stormtool എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ ജസ്റ്റ് നിങ്ങൾക്ക് പോയിട്ട് നിങ്ങളുടെ ഇമെയിൽ I D കൊടുത്ത് സൈനപ്പ് ചെയ്യാവുന്നതാണ്. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഒരു ടോക്കണെ കുറിച്ചുള്ള റിപ്പോർട്ട് കറൻ്റ്ലി ജനറേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ആ ഒരു ജനറേഷൻ ടൈം ഒരു ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ complete news base, current trend, bullish ആണോ ബെയറിഷ് ആണോ, നിങ്ങൾക്ക് ഇന്ന അനാലിസിസ് ഉപയോഗിച്ചിട്ടുള്ള രീതിയിൽ ചാർട്ടൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുക. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. കംപ്ലീറ്റ്ലി എ ഐ പവേർഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ ന്യൂസ് റിസോഴ്സ് എന്ന് പറയുന്നത് coin Telegraph, coin desk, Decrypt, coin market cap, fifty pin bold, പിന്നെ അമ്പതിൽ കൂടുതൽ ന്യൂസ് സോഴ്സുകൾ. പിന്നെ എക്സ്ചേഞ്ചസ് നോക്കുകയാണെങ്കിൽ Binance, Bybit, Block, Coinbase കൂടുതൽ വരുന്നുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കുക കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറിൽ കൂടുതൽ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ഏതൊക്കെ കോയിൻസ് ഉണ്ടെന്ന് നോക്കി കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തിൽ കൂടുതൽ ടോക്കൺസ് നിങ്ങൾക്ക് ഇതിൽ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ആപ്പ് ഞാൻ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ആപ്പ് ലോഗിൻ ചെയ്ത പാടെ നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ ടോപ്പ് അപ്പ് എന്ന് കാണും, പിന്നെ ഫ്രീ ഗെറ്റ് ഫ്രീ ടോക്കൺസ് എന്ന് കാണും. അപ്പോൾ ഒരു ടോക്കൺ വേണം ഒരു ജന റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ മൂന്ന് ടോക്കൺസ് നിങ്ങൾക്ക് ഇവരുടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാനത് ജോയിൻ ചെയ്ത് ഓൾറെഡി മൂന്ന് ടോക്കൺസ് നേടി. അത് കൂടാതെ ഞാനൊരു ഇരുപത് ഡോളറിന് ടോപ്പ് അപ്പും ചെയ്തിട്ടുണ്ട്. ഇരുപത് ഡോളറിന് ടോപ്പ് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊണ്ണൂറ് ടോക്കൺസ് കിട്ടും. നിങ്ങൾക്ക് നൂറ്റൻപത് വേണമെങ്കിൽ മുന്നൂറ് മുപ്പത്, അതായത് ഇരട്ടി. അപ്പോൾ ഇരുന്നൂറ്റമ്പത് വേണമെങ്കിൽ മുപ്പത്തഞ്ച് ഡോളർ. ആ രീതിയിലാണ് ഇതിൻ്റെ ടോപ്പ് അപ്പ് നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് റീചാർജ് ചെയ്തിട്ട് നോക്കാവുന്നതാണ്. നിങ്ങൾ സ്ഥിരമായി ട്രേഡ് ചെയ്യുന്നതാണ്, നല്ല രീതിയിൽ റിപ്പോർട്ട്സൊക്കെ അതിൽ ഡീറ്റെയിൽസിലെ ടോക്കണെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചേഴ്സ് ഉപയോഗിക്കാം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ മൂന്നെണ്ണം ഫ്രീ ആയിട്ട് ജസ്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. ടെലഗ്രാമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഏത് ടോക്കണെ കുറിച്ചാണോ അറിയേണ്ടത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഷീബ ഷിബ് എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യാൻ സെർച്ച് ചെയ്യും. ബിനാൻസ് എടുക്കുകയാണ്, ബിനാൻസ് എക്സ്ചേഞ്ചിൽ. അപ്പോൾ ഇതിലെ എല്ലാ ടോക്കൺസും എല്ലാ എക്സ്ചേഞ്ചസും ലിസ്റ്റഡ് അല്ല, അപ്പോൾ ലിസ്റ്റഡ് ആയിട്ടുള്ള നോക്കിയെടുക്കണം. അപ്പോൾ ഇതിൽ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് ഏത് വേണമെങ്കിൽ കൊടുക്കാം. ബോളിഞ്ചർ ബാൻഡ്സ്, പിന്നെ doji, directional movement, exponential movement, Fibonacci. അപ്പോൾ ഇത് ഏത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. തൊണ്ണൂറിൽ കൂടുതൽ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഓട്ടോ സെലക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് Bollinger Bands, Fibonacci, exponential moving average, ഇതൊക്കെയാണ് ആവറേജ് ആയിട്ടൊരു വിധം എല്ലാവരും നോക്കുക. Stochastic, simple moving average, volume weighted average. അപ്പോൾ അത് ഓട്ടോ സെലക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് ത്രീ. സ്റ്റെപ്പ് ഫോറിൽ നിങ്ങളെന്ത് ലേസ് ലേറ്റസ്റ്റ് ന്യൂസും ഓരോ ടോക്കണിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതും വേണമെങ്കിൽ നമുക്കിതിൽ ആഡ് ചെയ്യാം. അനലൈസ് കൊടുക്കുകയാണ്. അപ്പോൾ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ബുള്ളിഷ് ആയിട്ടുള്ള ന്യൂസാണോ ബെയറിഷ് ആയിട്ടുള്ള ന്യൂസാണോ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ എന്തൊക്കെ സെലക്ട് ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ കാണിക്കുന്നുണ്ടോ, അത് ഞാൻ ഇവിടുന്ന് ഓരോന്നെടുത്ത് പറയണേ പകരം ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് ഫോർ അടുത്തതാണ് ഒരു ടോക്കണാണ് ഇതിൻ്റെ കോസ്റ്റ്. അടുത്ത ടൈം ഫ്രെയിം എത്രയിൽ വേണം നിങ്ങൾക്ക് നോക്കാനായിട്ട് എന്നുള്ളത്. ഇപ്പോൾ വൺ മിനിറ്റ് ഉണ്ട്, അവർലി ഉണ്ട്, ഡെയിലി ഉണ്ട്, വീക്ക്ലി ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ അവർ ടൈം ഫ്രെയിമിൽ ഞാൻ നോക്കുകയാണ്. അപ്പോൾ Shib analysis Shib analysis on Binance exchange using ten indicators, current news and four hour time frame, approx approximate generation time forty second. അപ്പോൾ two tokens will be charged. അതായത് സ്റ്റെപ്പ് ഫോറിൽ ന്യൂസ് അടക്കം എടുക്കണതിന് രണ്ട് ടോക്കൺസ് പോകും. ഓക്കെ, അപ്പോൾ ഒരു ടോക്കൺ പോയാൽ മതിയെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടോക്കൺ പോകുള്ളൂ. അപ്പോൾ ന്യൂസ് അടക്കം ഞാൻ എടുക്കുകയാണ്, ജനറേറ്റ് റിപ്പോർട്ട്. അപ്പോൾ ഷിബിൻ്റെ ഡാറ്റ ബിനാൻസ് എടുക്കുകയാണ്, പത്ത് ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതെടുക്കുകയാണ്. അതിനുശേഷം ന്യൂസിൻ്റെ കാര്യങ്ങളാണ്. മുപ്പത്തിരണ്ട് സെക്കൻഡോളം ബാക്കിയുണ്ട്, നാൽപ്പത് സെക്കൻഡാണ് പറഞ്ഞത്. നമുക്ക് ഏതായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസും കിട്ടി. ന്യൂസ് നോക്കുകയാണ്, ഓൾമോസ്റ്റ് ഡണ്ണ്. ഓക്കെ, അപ്പോൾ റിപ്പോർട്ട് ജനറേറ്റ് ആയിട്ടുണ്ട്. എൻ്റെ രണ്ട് ടോക്കൺസും പോയിട്ടുണ്ട്. അപ്പോൾ report number three forty one, created time, Shib, Binance, four hour time frame. അപ്പോൾ ഫോർ അവർ ടൈം ഫ്രെയിമിൽ ഡേറ്റ് വൈസ് ഉള്ള മൂവ്മെൻ്റ് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ബോളിഞ്ചർ ബാൻഡ്സിൻ്റെ ഇൻഡിക്കേറ്റർ പകരം സെല്ലിനും എക്സ്പോണൻഷ്യലിന് ബൈ, ബൈ, മൂവിങ് ആവറേജിൻ്റെ ഹോൾഡ്, സ്റ്റോക്കാസ്റ്റിക്കിൽ സെല്ല്, വോളിയമിൻ്റെ ഹോൾഡ്, ഇതിൽ സിമ്പിൾ മൂവിങ് ആവറേജ് ബൈ, ഇതിന് ഇൻഡിക്കേറ്റർ അനുസരിച്ച് buy, average to hold, hold. അപ്പോൾ ഇതിലേറ്റവും കൂടുതൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ആവറേജ് ഔട്ട് ചെയ്തിട്ട് വേണം ഓരോ തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ഇന്നത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നല്ല, എന്നാലും നിങ്ങൾക്ക് ഒരുവിധം ഇപ്പുറത്തെ കറണ്ട് കാര്യങ്ങൾ മനസ്സിലാവാൻ പറ്റും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൽ നോക്കി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് രണ്ടെണ്ണം സെല്ലും ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ബൈയും ബാക്കി ഹോൾഡാണ്. അപ്പോൾ മാർക്കറ്റ് കുറച്ച് പോസിറ്റീവാണ്. അപ്പോൾ നിങ്ങൾ കയ്യിലുള്ള ടോക്കൺസ് ഹോൾഡ് ചെയ്യാനോ അല്ലെങ്കിൽ ബൈ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്നാണ് ഏകദേശം അതിൽ നിന്ന് മനസ്സിലാവുന്നത്. ആവറേജ് സിഗ്നൽ ഹോൾഡാണ്. ഇപ്പോൾ ഓൾറെഡി ടോക്കൺസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ അടുത്തുള്ള ന്യൂസുകൾ വെച്ച് നോക്കുമ്പോൾ But Shiba Inu run continues as this important source by two thousand percent bullish ആണ് ബുള്ളിഷ് ആണ്. അപ്പോൾ ന്യൂസുകൾ ഏതൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ട് ഇത് വെച്ച് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കിട്ടാവുന്നതാണ്. ഇത് ബെയറിഷ്, ന്യൂട്രൽ. അപ്പോൾ കൂടുതൽ ബുള്ളിഷ് ന്യൂട്രൽ ആയിട്ടുള്ള ന്യൂസുകളുമാണ്. പിന്നെ മാർക്കറ്റ് ബിഹേവിയർ കൂടെ കൊടുത്തിട്ടുണ്ട്. എ I A ഐയുടെ അഡ്വൈസ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിനുണ്ട്, ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഉണ്ട്, ന്യൂസ് ബേസ്ഡും ഉണ്ട്. എ ഐയുടെ S I B price at the time of generation is zero point zero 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 three four. അടുത്തെന്ന് പറയുന്നത് എ ഐയുടെ തന്നെ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള മാർക്കറ്റ് ബിഹേവിയറിനെ കുറിച്ചാണ് പറയുന്നത്. ന്യൂട്രലാണ്. അപ്പോൾ അപ്വേർഡ് മൂവ്മെൻറ്റിനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഇതിലുള്ള എ I advice. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓരോ ടോക്കണിനും എടുക്കാവുന്നതാണ്. ജസ്റ്റ് ജനറേറ്റ് റിപ്പോർട്ടിൽ പോയിട്ട് ടോക്കൺ സെലക്ട് ചെയ്യുക, എക്സ്ചേഞ്ച് സെലക്ട് ചെയ്യുക, ഏതൊക്കെ ഇൻഡിക്കേറ്റേഴ്സ് വേണമെന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ന്യൂസ് അനലൈസ് ചെയ്യണമെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് എക്സ്ട്രാ ടോക്കൺ പോവും. പിന്നെ ടൈം ഫ്രെയിം സെലക്ട് ചെയ്യുക. ഇതെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോക്കൺ കുറവായിരിക്കും. ഇതെടുത്ത് കഴിഞ്ഞാൽ രണ്ട് ടോക്കൺസ് ഓരോ റിപ്പോർട്ട് എടുക്കണതിന് പോകും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോക്കൺസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്താണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് മനസ്സിലാക്കാനും ഒരു ഒരു ഓവറോൾ ഐഡിയ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി കയറി നിങ്ങൾക്ക് സൈൻ അപ്പ് ചെയ്താൽ യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടമാണ് യൂസ് ചെയ്യേണ്ടത്, യൂസ് ചെയ്യാത്തതും പൈസ കൊടുത്ത് ടോപ്പ് അപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യണമെന്നുള്ളതൊക്കെ. ഏതായാലും ഞാനതെല്ലാം ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് ചാർട്ട് അനലൈസിനേക്കാളും കുറച്ചുകൂടി എളുപ്പമായിട്ട് ജന റിപ്പോർട്ട് മാർക്കറ്റ് സെൻറ്റിമെൻ്റ് ഒക്കെ മനസ്സിലാക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഓക്കെ ഓക്കെ നമുക്കിനി ഓരോരോ എയർ ഡ്രോപ്പിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഒന്ന് കൺഫേംഡ് ആയിട്ടുള്ള ടോക്കൺസ് കിട്ടുന്ന ഒരു കാര്യമാണ്. ഒന്നെന്ന് പറയുന്നത് ബൈബിറ്റിൻ്റെ ടോക്കൺ സ്പ്ലാഷ് ആണ്. ഇതിൽ എസ് സി എ എന്ന് പറഞ്ഞ ടോക്കൺ വരുന്നുണ്ട്, സ്കാലപ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് സൈൻ ഇൻ ചെയ്തിട്ടില്ലെങ്കിൽ സൈൻ അപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ സൈൻ അപ്പ് ചെയ്യുക. ഓൾറെഡി ഉള്ളവർക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നൂറ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്യുക യു എസ് ഡി ടി. എന്നിട്ട് എസ് സി എ സ്പോട്ടിൽ ട്രേഡ് ചെയ്യണം നൂറ് ഡോളറിന്, നൂറ് നൂറ്റൊന്ന് ഡോളർ ചെയ്യുക. എന്നിട്ട് അത് സെൽ ഓഫും ചെയ്യുക, അത് കുഴപ്പമില്ല, ഹോൾഡ് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വിൻ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത് എസ് സി എ ടോക്കൺസ് കിട്ടും. ഏകദേശം ഇതിൻ്റെ സർക്കുലേറ്റീവ് സപ്ലൈ പ്രകാരം വൺ ടു ടു ഡോളേഴ്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഉറപ്പില്ല, താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഇത് ന്യൂ യൂസേഴ്സിനും ഇത് ഓൾറെഡി ഉള്ള യൂസേഴ്സിനാണ്. ഉള്ള യൂസേഴ്സിന് ടു ഹൺഡ്രഡ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ടു ഹൺഡ്രഡ് ഡോളറിൻ്റെ എസ് സി എ സ്പോട്ടിൽ ട്രേഡ് ചെയ്യണം. അപ്പോൾ ഇരുപത് എസ് സി എ ടോക്കൺസ് കിട്ടും. അപ്പോൾ ഇത് മിസ് ഔട്ട് ആക്കണ്ട. ഇതിൽ one lakh sixty thousand S C എയും ഇതിൽ one lakh forty thousand S C ആണ് കിട്ടുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കഴിഞ്ഞ മാവിയ ഇവൻറ്റിന് പലർക്കും നല്ല രീതിയിലുള്ള ടോക്കൺസ് ഇതേ ടോക്കൺ സ്പ്ലാഷിലൂടെ കിട്ടിയിട്ടുണ്ട്. ടോക്കൺ സ്പ്ലാഷിൽ എപ്പോഴും പുതിയ പുതിയ ഇവൻറ്റ്സ് നടക്കുന്നുണ്ട്, ഉപയോഗപ്പെടുത്താവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് ഒരു എൻ ഐ എം എന്ന് പറഞ്ഞ token D Y M token stake ചെയ്ത ആൾക്കാർക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. Roll up submission introduce N I M network the first roll up on Dymension. അപ്പോൾ ഇവരുടെ ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട്. ടോക്കൺ ജനറസ് റോൾ ഡ്രോപ്പിൽ നയൻ പെർസെൻറ്റേജ് ആണ് കൊടുക്കുന്നത് പബ്ലിക് അലൊക്കേഷൻ. അപ്പോൾ ഇതിൽ എത്ര പേർക്ക് എത്ര പെർസെൻറ്റേജ് ടോക്കൺസ് കിട്ടുമെന്ന് അറിയില്ല. എന്നാലും ഡി വൈ എം ഒക്കെ സ്റ്റേക്ക് ടി ടി അല്ലെങ്കിൽ ഡി വൈ എം സ്റ്റേക്ക് ചെയ്ത ആൾക്കാർക്ക് ഇത് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അടുത്തെന്ന് പറയുന്നത് കാമിനോ എന്ന് പറഞ്ഞ പ്രൊജക്റ്റിലെ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പോയിന്റ്സ് നേടാം. പോയിന്റ്സ് നേടിക്കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പിനുള്ള ചാൻസ് ഉണ്ട്. ഇവർ ഓൾറെഡി ട്വിറ്ററിലോട്ട് ട്വീറ്റ് ചെയ്തിട്ടുണ്ട് കമിനോ പോയിന്റ്സ് എന്നിട്ട്. The Kamino point season one snapshot will be taken on March thirty first and will come culminate the genesis distribution of K M N O in April. അപ്പോൾ ഏപ്രിലിൽ ഒരു ടോക്കൺ വരും. മുപ്പത്തൊന്ന് മാർച്ചിനാണ് സ്നാപ്ഷോട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം പോയിന്റ്സ് നേടാൻ നോക്കുക. എല്ലാത്തിൻ്റെ ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അടുത്തെന്ന് പറയുന്നത് മാൻഡ നെറ്റ്വർക്കിൻ്റെ മുകളിൽ നിങ്ങൾ ഈ mystical Manta N F T അല്ലെങ്കിൽ the modular L two N F T നിങ്ങൾ മിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു golden treasure shovel N F T mint ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എലിജിബിൾ അല്ല, എനിക്ക് ഈ രണ്ട് എൻ എഫ് ടിയും കിട്ടിയിട്ടില്ല. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ആർക്കൊക്കെ ഈ രണ്ട് എൻ എഫ് ടി കിട്ടിയ ആൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് ക്ലെയിം ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ എന്തെങ്കിലും മാൻഡ ടോക്കൺസ് എന്തെങ്കിലും യൂസ് കേസ് വരുന്നതായിരിക്കാം. അടുത്തെന്ന് പറയുന്നത് Bitcraft എന്ന് പറഞ്ഞൊരു പ്രോജ ഗെയിം പ്രോജക്റ്റ് ഉണ്ട്. അപ്പോൾ ഇവരുടെ മുകളിൽ കുറച്ച് ക്വസ്റ്റുകൾ തീർക്കാനുണ്ട്. ക്വസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ട്വിറ്റർ ഫോളോ ചെയ്യുക, ലൈക്ക്, റീട്വീറ്റ്, ഡിസ്കോഡ് ജോയിൻ ചെയ്യുക, ഓതറൈസ് ചെയ്യുക, ഇവരുടെ വീഡിയോ ട്രെയിലർ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ആറായിരത്തഞ്ഞൂറ് പോയിൻറ്റ്സ് കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ പോയിട്ട് കളക്ഷനിൽ പോയിട്ട് രണ്ട് കളക്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽഫ സപ്പോർട്ട് ഡിസ്കോഡ് റോളും അതേപോലെ തന്നെ പാരാഗൺ ഡിസ്കോഡ് റോളും നിങ്ങൾക്ക് ഓൺ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതേപോലത്തെ ഈ ഒരു സാധനം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ടോക്കൺസ് കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് ഇതൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. മാക്സിമം ഈ ടാസ്കുകളൊക്കെ ചെയ്യുക. ഈ രണ്ട് സാധനം അറ്റ്ലീസ്റ്റ് ഓൺ ചെയ്ത് വെക്കുക. ഇത് നിങ്ങൾക്ക് ഈ ബേസിക് ടാസ്ക് ചെയ്യണതിന് തന്നെ ഇത് രണ്ടും ഓൺ ചെയ്യാൻ പറ്റും. അത് മിസ് ഔട്ട് ആക്കണ്ട. Okay, complete just email I D വെച്ച് സൈനപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അടുത്തെന്ന് പറയുന്നത് ഹ്യൂമനോയിഡിൻ്റെ ഗാലക്സിയുടെ മുകളിലുള്ള ടാസ്ക്കാണ്. ഇപ്പോൾ ടു പെർസെൻറ്റ് ഓഫ് വൂഫിൻ്റെ സപ്ലൈ മൊത്തത്തിൽ ഈ ഒരു ഈ കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്നത് plus one one lakh H M N D prize pool വേറെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്ത് വെക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്. പതിനൊന്നാം തീയതി വരെ ടാസ്കിന് ടൈമുള്ളൂ. അഞ്ച് ദിവസത്തെ ടാസ്ക്കാണ്. വെറും ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേര് പങ്കെടുത്തിട്ടുള്ളൂ. അപ്പോൾ ചാൻസസ് ആണ് ടു പെർസെൻറ്റ് ഓഫ് വൂഫ് എന്ന് പറഞ്ഞാൽ മീം ടോക്കണിൻ്റെ സപ്ലൈ ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നല്ല രീതിയിൽ ചിലപ്പോൾ എയർ ഡ്രോപ്പ് ആയിരിക്കും അത്. പിന്നെ എച്ച് എം എൻ ഡിയുടെയും നല്ലൊരു രീതിയിലുള്ള ടോക്കൺസ് പ്രൈസ് പൂളും കിട്ടുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളതാണ് ഈ ഈ ടാസ്കുകളൊക്കെ ഒക്കെ ചെയ്യാവുന്നതാണ്. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അടുത്തതെന്ന് പറയുന്നത് District one എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിൻ്റെയാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കുറേ പേരെ ഷെയർ ചെയ്യണ്. ഇത് ഓലെ ടോക്കൺ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ബ്ലാസ്റ്റ് നെറ്റ്വർക്കിൻ്റെ മുകളിലുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഓപ്പൺ ലെവറേജ് ടീമാണ് ഇതിൻ്റെ ബാക്കുള്ളത്. ബിനാൻസ് ലാബ്സ് വരെ ബാക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാലറ്റ് കണക്ട് ചെയ്തിട്ട് ബ്ലാസ്റ്റിൻ്റെ മുകളിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ സൈൻ ഇൻ ചെയ്യുക, കണക്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, join link up stream link with zero point zero zero five E T H. അപ്പോൾ നിങ്ങൾക്ക് ബ്രിഡ്ജ് ബ്രിഡ്ജ് ചെയ്യണം ബ്ലാസ്റ്റിലേക്ക്. അപ്പോൾ കറൻ്റ്ലി എൻ്റെ കയ്യിൽ ബ്ലാസ്റ്റ് എത്രയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഓക്കെ, ഞാനത് ബ്ലാസ്റ്റിലേക്ക് ബ്ലാസ്റ്റ് നെറ്റ്വർക്ക് ആഡ് ചെയ്തിട്ടില്ല. ബ്ലാസ്റ്റ് വളരെ എളുപ്പത്തിൽ ആഡ് ചെയ്യാൻ പറ്റും. അത് ഞാൻ ഇവിടുന്ന് ആഡ് ചെയ്തോളാം. നിങ്ങൾക്ക് ബ്ലാസ്റ്റിലേക്ക് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ ആഡ് ചെയ്യാവുന്നതാണ്.
നമ്മുടെ ഓർബിറ്റർ ഫിനാൻസോ ഔൾട്ടോ ഫിനാൻസെന്നോ ബ്രിഡ്ജ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഔൾട്ടോ ഫിനാൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരട്ടി പോയിന്റ്സ് കിട്ടുന്നതാണ് ബ്ലാസ്റ്റിലേക്ക് ബ്രിഡ്ജ് ചെയ്യണേന്. നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ സൈൻ ഇൻ ചെയ്യുക, കണക്ട് ചെയ്യുക, ഇത് ലിങ്ക് ചെയ്യുക, claim your first airdrop. Free ആയിട്ട് എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അത് ഏൺ ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്. അതിന് zero point zero zero five E T H ചിലവുണ്ട്, പക്ഷേ അതിന് അതിനനുസരിച്ചുള്ള ഓല ടോക്കൺ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. ആ എയർ ഡ്രോപ്പ് നിങ്ങൾക്ക് വിൽക്കാവുന്നതാണ്. ബ്ലാസ്റ്റിലേക്ക് നിങ്ങൾക്ക് ബ്രിഡ്ജ് ചെയ്യണമെന്നില്ലെങ്കിൽ ബ്ലാസ്റ്റിൻ്റെ മെയിൻ ബ്രിഡ്ജ് യൂസ് ചെയ്യാം. പക്ഷേ അത് എത്തേറിയത്തിൻ്റെ മുകളിൽ നിന്നാണ്. ഓർബിറ്ററും ഔൾട്ടും ആകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെറ്റ്വർക്കിൽ നിന്ന് ബ്രിഡ്ജ് ചെയ്താവുന്നതാണ്. അപ്പോൾ വലിയ ഗ്യാസ് ഫീസൊന്നും ചിലവാവില്ല, ഇവിടുന്ന് വേറെ പോയിന്റ്സും കിട്ടുന്നതാണ്. ഓക്കെ, ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ. ഇത് കൺഫേം ഇതൊക്കെ കൺഫേംഡ് ആയിട്ടുള്ള ടോക്കൺസ് ഉള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തേക്കുന്നത്. മാക്സിമം യൂസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോം ടൂൾ ആപ്പ് യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിലുള്ള റിപ്പോർട്ട്സ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റും. കുറേ ടൈമൊന്നും സ്പെൻഡ് ചെയ്യേണ്ട ബുള്ളിഷാണ് ന്യൂസുകൾ അതിനെക്കുറിച്ച് ഒരു ടോക്കണെ കുറിച്ചുള്ള കാര്യങ്ങൾ ബെയറിഷ് ആണെന്നൊക്കെ അറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ അറൗണ്ട് ചെയ്യുക. ഒരു പത്ത് ഡോളർ ഇരുപത് ഡോളർ ചിലവാക്കാൻ താല്പര്യമുള്ളവർക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മൂന്ന് ടോക്കൺസ് വെച്ച് നിങ്ങൾക്ക് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ ലാസ്റ്റത്തെ മൂന്ന് വീഡിയോസ് കാണാൻ വിട്ടുപോകരുത്, തീർച്ചയായിട്ടും കാണുക. ഇതുപോലത്തെ കൂടുതൽ വീഡിയോകൾ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്ത ഡബ്ല്യു ഡിയിൽ വീണ്ടും കാണാം.